മോംസ് പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അപ്പോൾ ഇത് കഴിക്കാത്തവർ കുറവായിരിക്കും. ഇനി ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ തന്നെ ഈ ഒരു റെസിപ്പി എന്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിന് ആവശ്യമായ ചിക്കനാണ് ഇവിടെ ഇതാ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ബിരിയാണിക്കെല്ലാം ഫ്രൈ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ഉള്ളി ഞാനിവിടെ നേർങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉള്ളിയിൽ മാറ്റം വരുത്താം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ ഇവിടെ രണ്ട് തവണയായിട്ട് ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച സവാള കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് കറിയിൽ ലാസ്റ്റ് ആഡ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കളറും മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്താ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഈ തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ. ഇവിടെ ഇപ്പം തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് സമയം അടച്ചു വെക്കണം. ഈ ചിക്കൻ ഒന്ന് വേവുന്ന വരെ അടച്ചു വെക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ചിക്കൻ തന്നെ അത്യാവശ്യത്തിന് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചതാണ്. അതൊരു ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. സവാള നമ്മൾ വഴറ്റി ഉണ്ടാക്കുന്നതിനെ കാട്ടി ഇങ്ങനെ ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇടുമ്പോൾ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഉണ്ടാക്കാത്തവർ എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കട്ടെ കേട്ടോ. ഒരഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. അപ്പോൾ കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവർ എന്തായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ കൂടെയോ ഗീ റൈസിൻ്റെ കൂടെയോ അതിൻ്റെ കൂടെയും പെർഫെക്റ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.